മലയാളം ബിഗ് ബോസ് സീസൺ 7-ൽ നിന്നും അങ്ങനെ ശോഭയും ഷിയാസ് കരീമും പുറത്തേക്ക് പോവുകയാണ്. പുറത്തേക്ക് പോകുന്ന സമയത്ത് അനുമോളോട് ഷിയാസ് പറയുന്ന ഒരു കാര്യമുണ്ട്, നീ ഇവിടെ നന്നായി ഗെയിം കളിക്കുക, ഇത് നിന്റെ സീരിയലല്ല, സീരിയൽ കരച്ചിലൊന്നും ഇനി ഇവിടെ എടുക്കാൻ നിൽക്കണ്ടെന്ന് പറയുന്നുണ്ട്. അതേപോലെ തന്നെ അനുമോളുടെ പ്ലാച്ചിയെല്ലാം എടുത്ത് പ്ലാച്ചി എന്ന പാവക്കുട്ടീനെ എടുത്ത് എറിഞ്ഞിട്ടുണ്ടായിരുന്നു ഷിയാസ് കരീം. പുറത്തിറങ്ങുമ്പോൾ നിനക്ക് ഞാൻ പ്ലാച്ചീനെ വാങ്ങിത്തരാം, നിന്റെ പ്ലാച്ചി സേഫായിരിക്കും, അത് ബിഗ് ബോസ് എടുത്ത് വെച്ചിട്ടുണ്ടെന്നൊക്കെ പറയുന്നുണ്ട്. നീ നിന്റെ ഗെയിം ഒന്ന് മാറ്റണം എന്ന് പറയുന്നുണ്ട്. അത് കേൾക്കുന്നതോടെ അനുമോൾ ആകെ തളർന്നു പോവുകയാണ് ചെയ്യുന്നത്. പിന്നെ അനുമോൾ കുറേ നേരം വന്നിട്ട് ഷിയാസിനോട് ചോദിക്കുന്നുണ്ട്, എന്തെങ്കിലും കുഴപ്പമുണ്ടോ പുറത്ത്, ഞാനെന്നാൽ ബിഗ് ബോസിനോട് പറഞ്ഞിട്ട് ഇവിടുന്ന് പുറത്തേക്ക് ഇറങ്ങി വരട്ടെ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അങ്ങനെ നിനക്ക് ഇറങ്ങി വരാനൊന്നും പറ്റില്ല, ഇതൊരു എത്തിക്സ് ഉള്ള ഷോയാണ്, അതുകൊണ്ട് നീ അതിനനുസരിച്ച് തന്നെ ഇവിടെ നിൽക്കണം എന്ന് പറയുന്നുണ്ട്. ഇവിടെ എനിക്കോ ശോഭയ്ക്കോ അല്ലെങ്കിൽ റിയാസ് സലീമിനോ അല്ല വിന്നറാവാൻ പറ്റുന്നത്, നിങ്ങൾക്ക് ഓരോരുത്തർക്കുമാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾ നന്നായി കളിക്കുക. എനിക്ക് എന്തെങ്കിലും അഡ്വൈസ് തരാനുണ്ടോ എന്ന് അനുമോൾ ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഷിയാസ് പറയുന്നുണ്ട്, എനിക്കങ്ങനെ അഡ്വൈസ് ഒന്നും തരില്ല, നീ നന്നായി ഗെയിം കളിക്കുക, അത്ര മാത്രമേ ഞാൻ പറയുന്നുള്ളൂ. അവർ പോയതിന് ശേഷം ടാസ്കിൽ ആക്റ്റീവ് ആവാൻ അനുമോൾക്ക് പറ്റുന്നേയില്ല, തലവേദനയെന്ന് പറഞ്ഞ് മാറിയിരിക്കുന്നുണ്ട്. റിയാസ് സലീം കുറച്ച് നേരം റെസ്റ്റ് എടുത്തോളാൻ അനുമോളോട് പറയുന്നുണ്ട്. അതിനുശേഷം ടാസ്കിൽ ആക്റ്റീവ് ആവണമെന്നും പറയുന്നുണ്ട്.